ഒരു ഗ്രൂപ്പിന്റെ ഭാഗമല്ലാതെ ഒറ്റയ്ക്ക് നിന്ന് ചങ്കറപ്പോടെ നിന്ന് മത്സരിക്കുന്ന ഒരേ ഒരു മത്സരാർത്ഥി ആരാ നമുക്കറിയാം. കൂടുതൽ നിങ്ങളുടെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് പറഞ്ഞല്ല. ഞാനിത് പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാം. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇതുവരെ ഒരു ഗ്രൂപ്പിന്റെ ഭാഗമല്ല, ഒരു ഗ്രൂപ്പിസത്തിലും പെട്ടിട്ടുമില്ല. ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്നത്, ചങ്കറപ്പോടെ ഗെയിം കളിക്കുന്നത് ഒരേ ഒരു മത്സരാർത്ഥിയാണ് അനീഷ്. നിങ്ങൾ തന്നെ ലൈവിൽ കണ്ടിട്ടുണ്ടോ? പുള്ളി എല്ലാ ആൾക്കാരും പുള്ളിയോട് എതിരാണ്. പക്ഷെ പുള്ളി അവിടെ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. ഒരു ഗെയിമിന്റെയും അല്ല, ഒരു സോറി ഒരു ഗ്രൂപ്പിന്റെയും ഭാഗമല്ല പുള്ളി. ഒരു ഗ്രൂപ്പിസത്തിലും ഇല്ല. പുള്ളിക്കറിയാം ഗ്രൂപ്പിന്റെയൊക്കെ ഭാഗമായി കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്നത് വൃത്തികേടും കൂടെ പുള്ളിക്ക് തലേ വരും. പിന്നെ പുള്ളിയെ അത് വോട്ടിങ്ങെ ബാധിക്കും. അവിടെ ഒറ്റയ്ക്ക് നിൽക്കുവാണെങ്കിൽ ജെന്യുവനായിട്ട് നിന്നാൽ അത് വോട്ട് കൂടും എന്ന് പുള്ളിക്ക് അറിയാവുന്നതുകൊണ്ട് പുള്ളി ഒരു ഗ്രൂപ്പിന്റെ ഭാഗമല്ല, അധികം ആളുകളോട് അടുക്കത്തില്ല. പിന്നെ ഒരു ചെറിയൊരു ഇത് ഷാനവാസുമായിട്ടുള്ള ചെറിയൊരു കോംബോയുണ്ട്, അവർ തമ്മിൽ ഇട ഇണക്കങ്ങളും പിണക്കങ്ങളും ഉള്ള കോംബോയുണ്ട്. അതല്ലാതെ പുള്ളി വേറൊരു വ്യക്തിയോടും ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നല്ലൊരു ഇതായിട്ട് സീസൺ വണ്ണിൽ ജയിക്കാൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയാണ് അനീഷ്. അനീഷിന്റെ ഗെയിം ആദ്യകാലങ്ങളിൽ എനിക്കിഷ്ടമില്ലായിരുന്നു. പിന്നെ പുള്ളിയുടെ ഗെയിം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം അധികം ആരോടും ഒന്നിനുമില്ല. പുള്ളി ഒരു ഗ്രൂപ്പിസത്തിന്റെ ഭാഗമല്ല. ജനങ്ങൾ ആണ്, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ എല്ലാം മനസ്സിൽ സ്ഥാനം നേടിയൊരു വ്യക്തിയാണ് അനീഷ്. ഈ അനീഷിന്റെ ഗെയിമൊക്കെ ആദ്യകാലങ്ങളിൽ ആൾക്കാർക്ക് ഒന്നും ഇഷ്ടപ്പെടാതെ മറ്റുള്ള മുൻകാല മത്സരാർത്ഥികളെ അനുകരിക്കുന്ന പോലെയും പുള്ളി അത് ശ്രദ്ധ നേടാൻ വേണ്ടി ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് നടത്തിയതായിട്ട് എനിക്ക് തോന്നുന്നു. ഇപ്പൊ അതല്ല, ഇപ്പൊ അനീഷ് പഴയ അനീഷല്ല, അനീഷ് കുറെ മാറി. പക്ഷെ എന്നാലും പുള്ളി ഒരു ഗ്രൂപ്പിന്റെ ഭാഗമല്ല. തെറ്റ് കണ്ടാൽ അതിപ്പോ അനുമോളാണേലും അപ്പാനി ആണേലും അക്ബർ ആണേലും ആര്യനാണ്, തെറ്റ് കണ്ടാൽ നീ കാണിച്ച തെറ്റാന്ന് പുള്ളി പറയാറുണ്ട്. പിന്നെ ഇവരെല്ലാരും കൂടെ ഒറ്റയ്ക്ക് ഇട്ട് പുള്ളിനെ ആക്രമിക്കുകയാണ്. പുള്ളി എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും എല്ലാ ഗ്രൂപ്പും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് പുള്ളീനെ ആക്രമിക്കുകയാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കും പുള്ളി ഇപ്പൊ ഇച്ചിരി ഒതുങ്ങി നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക. എൻ്റെ കൊച്ചുകുട്ടിയുടെ അവസാനിക്കുന്നത്. Thank you, bye bye.